തലശ്ശേരി കുഴിപ്പങ്ങാട് പുഴയോരത്തെ ഒരേക്കർ വയൽഭാഗത്ത് മത്സ്യകൃഷി നടത്താൻ ഹൈക്കോടതിയിൽ നിന്നും അനുമതി ലഭിച്ചതിന്റെ മറവിൽ സമീപത്തെ തണ്ണീർത്തടങ്ങളും കണ്ടൽക്കാടും മണ്ണിട്ടു നികത്തുന്നതിനെതിരെ സിപിഎം പ്രത്യക്ഷ സമരം ആരംഭിച്ചു. ഭൂമാഫിയക്കെതിരെ സിപിഎമ്മിന്റെ നേതൃത്വത്തിൽ നടന്ന ബഹുജന ധർണ ഡോക്ടർ വി ശിവദാസൻ എംപി ഉദ്ഘാടനം ചെയ്തു. ഏരിയ കമ്മിറ്റി അംഗം കാത്താണ്ടി റസാഖ് അധ്യക്ഷനായി.
ആദ്യം മണ്ണ് കൊണ്ടുവരുന്ന സമയത്ത് തന്നെ അത് തടയാൻ ശ്രമിച്ചു. ഉദ്യോഗസ്ഥന്മാരോട് ഇത് സംബന്ധിച്ച വിവരങ്ങൾ നൽകി. പക്ഷേ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ നയം മനസ്സിലാകാത്ത ചിലർ ഉദ്യോഗസ്ഥന്മാരായി ഇരിക്കുന്നു എന്നുള്ളത് നമ്മുടെ മുമ്പിലുള്ള മറ്റൊരു യാഥാർത്ഥ്യമാണ്. ഞങ്ങൾ ഓർമ്മപ്പെടുത്തുന്നത് ഈ പ്രദേശത്ത് നാളെ ഉണ്ടാകാൻ പോകുന്ന ഗുരുതരമായിട്ടുള്ള പാരിസ്ഥിതിക പ്രശ്നങ്ങൾക്ക് കാരണക്കാരാരെന്ന ചോദ്യത്തിന് ഒരു ഉത്തരം നമ്മുടെ മുമ്പിലേക്ക് വരികയാണ്. ഉത്തരമെന്നുള്ളത് പണാർത്തി ലാഭാർത്തി മൂത്തിട്ടുള്ള ഒരു കൂട്ടം ആളുകൾ നടത്തുന്ന നികൃഷ്ടമായിട്ടുള്ള പ്രവൃത്തിയും അതിന് കൂട്ടുനിൽക്കുന്ന ചിലരുടെ ഇടപെടലുകളുമാണ്. ഒരു കാരണവശാലും ഇത് ഈ നാടിന് അനുവദിച്ചു കൊടുക്കാൻ പറ്റുന്നതല്ല. തലശ്ശേരി എന്ന് പറയുന്നത് പൊതുവിൽ താഴ്ന്ന പ്രദേശമാണ്, പൊതുവിൽ വെള്ളക്കെട്ടുകൾ രൂപപ്പെടുന്ന പ്രദേശമാണ്.
ഏക്കർ കണക്കിന് കണ്ടൽക്കാടുകളും ചതുപ്പുനിലവുമാണ് ഇവിടെ നികത്തിയിരുന്നത്. ഒരേക്കർ സ്ഥലത്ത് ചെമ്മീൻ കൃഷി നടത്താൻ ഹൈക്കോടതി അനുമതി ലഭിച്ചിരുന്നു. അതിനായി ബണ്ടുകൾ കെട്ടാനെന്ന വ്യാജേനയാണ് മണ്ണിട്ടു നികത്തൽ നടത്തുന്നതെന്നാണ് ആരോപണം. കഴിഞ്ഞ ദിവസം മണ്ണിട്ടു നികത്തൽ സിപിഎം പ്രാദേശിക നേതാക്കൾ സംഘടിച്ചെത്തി തടഞ്ഞിരുന്നു. സിപിഎം കണ്ണൂർ ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ കഴിഞ്ഞ ദിവസം സ്ഥലം സന്ദർശിച്ച് പ്രവർത്തകരിൽ നിന്നും സ്ഥലവാസികളിൽ നിന്നും വിവരങ്ങൾ ചോദിച്ചറിയുകയും ചെയ്തിരുന്നു. ഇതിനു പിന്നാലെയാണ് ഭൂമാഫിയക്കെതിരെ പ്രത്യക്ഷ സമരം ആരംഭിച്ചത്. ധർണാ സമരത്തിൽ ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർ കാരായി രാജൻ, ജില്ലാ കമ്മിറ്റി അംഗം M C Pavithran, area secretary C K Rameshan, DYFI ജില്ലാ president Muhammad Afsal, KSKTU area secretary A Vasu, കർഷക സംഘം area secretary Karayi Chandrasekharan, CITU area secretary A Ramesh Babu, S D Jason, Suraj Cherkkara എന്നിവർ സംബന്ധിച്ചു. Gramika news, Thalassery.